എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 37-ാം ദശകത്തിലെ 10-ാമത്തെ, അതായത് അവസാനത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പ്രാപ്തേ സപ്തമഗർഭതാമഹിപതൗ ത്വത്പ്രേരണാന്മായയാ നീതേ മാധവരോഹിണീം ത്വമപി ഭോ സച്ചിൽ സുഖൈകാത്മക ദേവക്യാ ജഠരം വിവേശിത വിഭോ സംസ്തൂയമാനസുരൈഃ സത്വം കൃഷ്ണ വിധൂയ രോഗപടലീം ഭക്തിം പരാം ദേഹി മേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രാപ്തേ പ്രാപിച്ചു, എന്ത്? സപ്തമഗർഭതാം ഏഴാമത്തെ ഗർഭം എന്ന അവസ്ഥയെ, അഹിപതൗ സർപ്പരാജൻ അതായത് ആദിശേഷൻ, ത്വൽപ്രേരണാത് അങ്ങയുടെ പ്രേരണയാൽ, മായയാ മാധവ ഹേ മാധവ അങ്ങയുടെ മായയാൽ, രോഹിണീം നീതേ രോഹിണീ ദേവിയിലേക്ക്, ത്വം അപി അവിടുന്നും, വിഭോ ഹേ വിഭോ സർവവ്യാപിയായ കൃഷ്ണ, സച്ചിത് സുഖൈകാത്മക ഹേ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ, ദേവക്യാ ജഠരം ദേവകിയുടെ ഉദരത്തിൽ, വിവേശിത വിഭോ പ്രവേശിച്ചല്ലോ ഭഗവാനെ, സംസ്തൂയമാന സുരൈ ദേവന്മാരുടെ സ്തുതിഗീതങ്ങൾ കേട്ട്, സത്വം കൃഷ്ണ ഹേ കൃഷ്ണ ആ അവിടുന്ന്, വിധൂയ രോഗപടലീം സകല രോഗങ്ങളെയും അകറ്റി, ഭക്തിം പരാം ദേഹിമേ എനിക്ക് പരമമായ ഭക്തി നൽകേണമേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അതായത് ഭഗവാന്റെ യോഗമായാദേവി ദേവകിയുടെ ഏഴാമത്തെ ഗർഭത്തെ രോഹിണിയിൽ സംക്രമിപ്പിച്ചു. ഭഗവാൻ ദേവകിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. അങ്ങയുടെ മായാപ്രയോഗം നിമിത്തം ദേവകിയുടെ ഏഴാമത്തെ ഗർഭമായി തീർന്ന ആദിശേഷൻ രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടു.
ദേവന്മാരുടെ സ്തുതിഗീതങ്ങൾ കേട്ടുകൊണ്ട് സച്ചിദാനന്ദമൂർത്തിയായ അങ്ങ് ദേവകീ ഗർഭത്തിൽ പ്രവേശിച്ചു. ഭക്തജനാനുഗ്രഹാർത്ഥം അങ്ങനെ ചെയ്ത കൃഷ്ണ, എൻ്റെ സകല രോഗങ്ങളും മാറ്റി മുക്തിപ്രദായകമായ പരമഭക്തി നൽകേണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭട്ടേരിപ്പാട്. ഓം ശ്രീ കൃഷ്ണാർപ്പണം. ശ്രീകൃഷ്ണായ നമോ നമ. ഇതോടെ 37-ാം ദശകം സമാപിച്ചു. ഹരേ കൃഷ്ണ.